കേരളത്തിൽ അനുദിനം ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകൾ കൂടി വരികയാണ്. ലഹരി ഉപയോഗത്തിനും കുറ്റകൃത്യങ്ങൾക്കും കടിഞ്ഞാണിടാൻ ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് എന്ന പേരിൽ സംസ്ഥാനത്തുടനീളം വ്യാപക നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് എക്സൈസ് വകുപ്പ്. നടപടിയുടെ ആദ്യ അഞ്ച് ദിവസങ്ങളിലുള്ളിൽ തന്നെ മുന്നൂറ്റി അറുപത്തിയെട്ട് പേർ അറസ്റ്റിലാവുകയും എൺപത്തിയൊന്ന് ദശാംശം പതിമൂന്ന് ലക്ഷം രൂപയുടെ മയക്കുമരുന്ന് പിടികൂടാനും ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന് കഴിഞ്ഞു. ഇത് വലിയ പ്രതീക്ഷയോടെയാണ് കേരളം കാണുന്നത്. ലഹരി മരുന്ന് വ്യാപനത്തിനെതിരെ എക്സൈസ് വകുപ്പ് നടത്തിയ ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് നടപടിയുടെ ഭാഗമായി ആദ്യ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ മുന്നൂറ്റി അറുപത് എൻ ഡി പി എസ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. മുന്നൂറ്റി അറുപത്തിയെട്ട് പേരെ അറസ്റ്റ് ചെയ്തതായി എക്സൈസ് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കി. കേസുകളിൽ മുന്നൂറ്റി എഴുപത്തിയെട്ട് പേർ പ്രതികളായി. ഇവരിൽ പതിനേഴ് പേർ ഒളിവിലായിരുന്നു. അവരെ തിരഞ്ഞുപിടിച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മൊത്തത്തിൽ എൺപത്തിയൊന്ന് ദശാംശം പതിമൂന്ന് ലക്ഷം രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചെടുക്കാൻ എക്സൈസ് വകുപ്പ് സേനയ്ക്ക് കഴിഞ്ഞു. വ്യാപക പരിശോധനയും ലഹരിക്കെതിരെ ശക്തമായ നടപടിയും എന്ന രീതിയിൽ കഴിഞ്ഞ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാണ് ക്യാമ്പയിൻ നടത്തിയത്. ക്യാമ്പയിന്റെ ഭാഗമായി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് പരിശോധനകൾ എക്സൈസ് സംഘം നടത്തിയതായും മറ്റ് വകുപ്പുകളുമായി ചേർന്ന് മുപ്പത്തിയൊൻപത് സംയുക്ത പരിശോധനകളും നടത്തിയെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഇരുപതിനായിരത്തിൽ പരം വാഹനങ്ങൾ പരിശോധിക്കുകയും ലഹരിമരുന്ന് കടത്തിയ പതിനാറ് വാഹനങ്ങൾ പിടികൂടുകയും ചെയ്തു. വ്യത്യസ്ത ഇടങ്ങളിൽ പരിശോധനകൾ നടന്നതായും എക്സൈസ് വകുപ്പ് പറയുന്നു. അറുന്നൂറ്റി രണ്ട് സ്കൂൾ പരിസരങ്ങൾ, നൂറ്റി അൻപത്തിരണ്ട് ബസ് സ്റ്റാൻഡുകൾ, അൻപത്തിയൊൻപത് ലേബർ ക്യാമ്പുകൾ, അൻപത്തിനാല് റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവയാണ് എക്സൈസ് പരിശോധനയ്ക്കായി തിരഞ്ഞെടുത്തത്. എക്സൈസ് സേനയുടെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുമെന്നും അതിർത്തികളിൽ കൂടുതൽ ജാഗ്രത പുലർത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. മുന്നൂറ്റിനാല് അബ്കാരി കേസുകളും ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് പുകയില കേസുകളും കണ്ടെത്തിയതായി എക്സൈസ് വ്യക്തമാക്കി. പതിനായിരത്തി നാനൂറ്റി മുപ്പത് ലിറ്റർ സ്പിരിറ്റും നൂറ്റൊന്ന് ദശാംശം എട്ട് കിലോ പുകയില ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തതായും മന്ത്രി അറിയിച്ചു. എക്സൈസ് സേനയുടെ പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്നും സംസ്ഥാനത്ത് ലഹരിക്കെതിരെ തുടർന്നും ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കേരളത്തിലെ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിന് ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് കടിഞ്ഞാണിടുമെന്ന് പ്രതീക്ഷിക്കാം. kfile ന്യൂസ് ഡെസ്കിൽ നിന്നും അഞ്ജു നാരായണൻ.